ഹായ്, എല്ലാവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സുകാരൊക്കെ ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കണു. നമ്മള് രണ്ട് പാഠം കഴിഞ്ഞു, മൂന്നാമത്തെ പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്. റഫീഖ് അഹമ്മദിന്റെ അമ്മത്തൊട്ടിൽ എന്നാണ് കവിതയുടെ പേര്. ഒരമ്മ മകനെ വളർത്തുന്നതിന് വേണ്ടി, അല്ലെ, അമ്മയുടെ വാത്സല്യം കൊടുത്ത് വളർത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് തൊട്ടില്. ആ തൊട്ടിലിന്റെ പേരാണ് എന്ത് കവിതയ്ക്ക് കൊടുത്തിട്ടുള്ളത്? അമ്മത്തൊട്ടിൽ എന്ന് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ തൊട്ടിൽ ഉപയോഗിക്കുന്ന ആരാണ്? മകനാണ്. അമ്മേനെ തൊട്ടിലിൽ കെടുത്താൻ വേണ്ടിയിട്ട്, ആരുടെയെങ്കിലും തൊട്ടില് എവിടെയെങ്കിലും കൊണ്ട് കെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അതാണ് ഈ കവിതയുടെ പേരിന്റെ ഒരു പ്രാധാന്യം. അതുപോലെ തന്നെ അമ്മത്തൊട്ടിൽ എന്ന് പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. അതായത് മക്കളെ ഉപേക്ഷിക്കുന്ന അമ്മമാർക്ക്, അതൊരു പോസിറ്റീവ് അല്ല, കേസൊക്കെ വരും കണ്ടുപിടിച്ചാല്, എന്നിരുന്നാലും വെറുതെ കൊന്നു കളയണ്ട എന്നുള്ളത് കൊണ്ട് അങ്ങനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ ജനനപ്രസവത്തിൽ അമ്മ മരിക്കുന്ന കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരെ വളർത്തി വലുതാക്കാൻ വേണ്ടി ഉള്ള സ്ഥാപനമാണ് സർക്കാരിന്റെ അമ്മത്തൊട്ടിൽ എന്ന് പറഞ്ഞ സ്ഥാപനം. ആ ഒരു പേരാണ് ഈ കവിതയ്ക്ക് റഫീഖ് അഹമ്മദ് കൊടുത്തിട്ടുള്ളത്. ഒറ്റഘട്ടയിലോട്ടാ മകൻ അമ്മേനെ ഉപേക്ഷിക്കണു, അതാണ് കവിതയുടെ സാരം. നമുക്കൊക്കെ വളരെയധികം കേൾക്കേണ്ട, നമ്മളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണത്. ഇപ്പൊ നമുക്കൊക്കെ അമ്മ വളരെ വേണ്ടപ്പെട്ട ആളാണ്. നമ്മള് വളരെ അമ്മ ഇല്ലാണ്ട് നമ്മൾ ചിലപ്പോ എന്താ പറയുക, ഭക്ഷണം കഴിക്കില്ല, അമ്മ ഇല്ലാതെ ഉറങ്ങില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു വന്ന ആളുകളാണ് നമ്മൾ. നിങ്ങൾ ഒരു എട്ടാം ക്ലാസ്സിലെ പുതുവർഷം എന്നൊരു കവിതകൾ പഠിച്ചിട്ടുണ്ട് എട്ടിൽ പഠിക്കുമ്പോൾ. അമ്മയുടെ കൂടെയാണ് മുഴുവൻ സമയം, അല്ലെ? അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നും ഇല്ലാതിരുന്നൊരാ പോയ കാലം കൊണ്ടാ കവിത തുടങ്ങുന്നത് തന്നെ. അവിടുന്ന് പിന്നീട് അമ്മേനെ വേണ്ടാത്തൊരു കാലത്തിലേക്കൊക്കെ നമ്മൾ അമ്മയ്ക്കൊന്നും അറിയില്ല എന്നുള്ള കാലത്തിലേക്ക് പോകുന്നുണ്ട്. അത് നിങ്ങൾ അവിടെ പഠിച്ചിട്ടുണ്ടാവും, രണ്ടു കൊല്ലം മുന്നേ പഠിച്ചിട്ടുണ്ടാവും. അതിന്റെ ഒരു തുടർച്ച എന്നൊക്കെ വേണമെങ്കിൽ കാണാം ഈ കവിതേനെ. നമ്മുടേതായ രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം. കാരണം ഇവിടെ പ്രായമായി വിവാഹമൊക്കെ കഴിഞ്ഞ മകന് പിന്നെ അമ്മോട് തോന്നുന്നൊരു അകൽച്ച. അന്നൊക്കെ അകൽച്ച വന്ന് നമ്മൾ മാറി നിൽക്കുള്ളൂ, ഇപ്പൊ അകൽച്ച വന്ന് മാറി നിൽക്കുകയുള്ളൂ. കാരണം അമ്മേനെ നമുക്ക് ആവശ്യമുണ്ട്. കുറച്ച് കഴിഞ്ഞ് ജോലി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അമ്മ ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന സിറ്റുവേഷൻ വരുമ്പോ അകൽച്ച വന്ന് എന്ത് ചെയ്യും? ഒഴിവാക്കാണ് നല്ലത് തോന്നും. കുറെ മുന്നേ രണ്ടായിരത്തി ഏഴിലോ മറ്റോ ആണ് തോന്നും, എനിക്ക് കൊല്ലം കൃത്യമായിട്ട് ഓർമ്മയില്ല, കേരള കഫേ എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ഒരുപാട് സിനിമകൾ, ആറോ ഏഴോ സിനിമകൾ ചേർന്നിട്ടുള്ളൊരു പടമായിട്ട് രണ്ടര മണിക്കൂർ നേരത്തെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഓരോ സിനിമകൾ, അങ്ങനെ ഏഴ് സിനിമയൊക്കെ വെച്ചുള്ള പടം. അതിൽ ബ്രിഡ്ജ് എന്ന് പറഞ്ഞൊരു കഥ ഉണ്ടായിരുന്നു. സലീം കുമാറാണ് ആ സിനിമയിലെ നായകൻ. ആ ഒരു ഭാഗത്തില് അതിൽ കാണിക്കുന്നുണ്ട്, അമ്മ അമ്മയ്ക്ക് മലമൂത്ര വിസർജനങ്ങളൊന്നും നിയന്ത്രണമില്ല, കിടന്നോടത്ത് തന്നെ പോവും, ഭക്ഷണം കഴിക്കുന്നതിനെ ഓർമ്മയില്ല, കഴിച്ചോ ഇല്ലയെന്ന് ഓർമ്മയില്ല, കുറേശ്ശെ കുറേശ്ശായിട്ട് തോന്നിയ പോലെയൊക്കെ കഴിക്കും, കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല, പ്രായം എന്നപ്പോ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പൊ മരുമോൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കൽപ്പനയാണ് മരുമോള്, തീരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെ അമ്മേനെ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ട് കളയോ എന്ന് ചോദിച്ചിട്ട് ഒരു ദിവസം അമ്മേനെ കടല് കാണിക്കാൻ കൊണ്ടുപോവാം എന്നൊക്കെ പറഞ്ഞ്, അമ്മയ്ക്കിന് ഭയങ്കര ഇഷ്ടമാണ് കടല് കാണാന്നുള്ളത്, കാണാൻ പറ്റില്ല, പക്ഷെ കാലിന്റെ മുകളിലൊക്കെ വെള്ളമൊക്കെ കൊള്ളിക്കാലോ. അങ്ങനെ ഒരു അനുഭവത്തിന് വേണ്ടിയിട്ട് പോകുന്നു. സിനിമ കാണിക്കാൻ എന്ന വ്യാജേന തിയേറ്ററിൽ കൊണ്ടിരുത്തുന്നു. അവിടെ ഇരുത്തിയിട്ട് മകൻ പോവുകയാണ്, അമ്മേനെ ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പൊ മകന്റെ തീക്ഷ്ണതയൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആര് പറഞ്ഞിട്ടാണ് പറയുന്നത്? ഭാര്യ പറഞ്ഞിട്ടാണ് പറയുന്നത്.
ഇവിടെയും കവിതയിൽ പറ നിങ്ങൾ കവിതയിലൂടെ പോകുമ്പോൾ കാണാം, ഭാര്യ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മകൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മകൻ ഒരുപാട് സ്ഥലത്ത് അമ്മേനെ ഉപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കണം, പക്ഷെ മകനെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. ഓരോ സ്ഥലത്തെത്തുമ്പോഴും മകന് പഴയ ഓർമ്മകൾ, തന്നെ അമ്മ, ഇപ്പൊ ആശുപത്രിയുടെ മുമ്പിലായിട്ട് ഉദാഹരണം പറയുകയാണെങ്കിൽ അമ്മ പണ്ട് ആശുപത്രിയുടെ മുമ്പിൽ ഉപേക്ഷിക്കാൻ നോക്കിയപ്പോ അവിടെ പണ്ട് അമ്മ പനിയൊക്കെ വന്നപ്പോ ആശുപത്രി കൊണ്ടുപോയ ഓർമ്മ വരികയാണ്. അങ്ങനെ ഓരോ സിറ്റുവേഷനിലും കഥ മുന്നോട്ട് പോവുക. അപ്പൊ നമുക്ക് ആ കവിത ഒന്ന് കേൾക്കാം. ഇപ്പൊ അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കവിത വായിക്കുക, വരികൾ ഇവിടെ കാണിക്കുന്നുണ്ട്, അതോടൊപ്പം വായിക്കുക, നിങ്ങളായിട്ട് ചൊല്ലി നോക്കുക. അതിനുശേഷം നമുക്ക് അതിന്റെ അർത്ഥത്തിലേക്ക് കടക്കാം. അപ്പൊ കവിത ഒന്ന് കേൾക്കാം.
പിൻസീറ്റിൽ എത്രയ്ക്കു നേരെ ഇരുത്തിയിട്ടും ഓരം ചെരിഞ്ഞു മടങ്ങിയിരുന്നമ്മ നീരറ്റു വറ്റി വരണ്ട കൈച്ചുള്ളികൾ നീരാതെ മാറോട് ചേർത്തു വച്ചിട്ടുണ്ട്. എങ്ങോട്ടു പോകുന്നുവെന്നു ചോദിച്ചില്ല എന്തിനെന്നും. പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണമായി പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടടച്ചു തുറന്നവ. ഇപ്പോൾ വിജനമായി തെരുവീഥികൾ, ആകാശഗോപുരങ്ങൾക്കു താഴത്തവ നാളേക്കു വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു. ഇപ്പെരുമാളിൻ്റെ ഇപ്പെരുമാളിൻ്റെ തൊട്ടടുത്തായിട്ടിറക്കിയാലെന്നോർത്തു പെറ്റുകിടക്കും തെരുവു പട്ടിക്കെന്തൊരൂറ്റം കുരച്ചത് ചാടിക്കുതിക്കുന്നു. ജില്ലാശുപത്രിക്കരികിലൊരേയൊരു രാക്കട മാത്രം ഉറക്കച്ചടവുമായി രണ്ടു മൂന്നാളുകളുണ്ടെങ്കിലും പിന്നിലുണ്ട് ഒഴിവു കനത്തൊരിരുളിടം. പക്ഷേ പടികളിലെന്തോ തടഞ്ഞുപോയി പണ്ട് പനിച്ചതും അമ്മയെടുത്തുകൊണ്ട പടിയോരോന്നു കേറിക്കിതച്ചതും അന്നത്തെ സൂചിപ്രയോഗത്തിൻ നീറ്റൽ പോലൊന്ന് മനസ്സിലൂടപ്പോൾ കടന്നുപോ.
പിന്നെയും മുന്നോട്ട് വെട്ടമില്ലാളില്ല, കുട്ടിയേകാന്തത കണ്ണുപൊത്തിക്കളിക്കുന്ന വിദ്യാലയമുറ്റമുണ്ടൊന്നിനി. പൊട്ടിക്കരഞ്ഞും ഷഠിച്ചും കുതറിയും എത്തിയതും ഉച്ചയാവോളം അമ്മയാ ചുറ്റുമതിലിൻ പുറത്തന്നു നിന്നതും ചങ്കിൽ കരച്ചിൽ കുരുങ്ങിപ്പിടഞ്ഞതും പിച്ചിയതാര് കരിഞ്ഞൊരീ കൈകളോ പെട്ടെന്ന് വാഹനം മുന്നോട്ടു പോകയായി. എങ്ങിനി കൊണ്ടിറക്കേണ്ടു സ്വയം ബുദ്ധി കെട്ടു കരിന്തിരിയാളും വരെ അവർ ഒന്നെന്നെ കൊണ്ടുപോയിടേണം എന്നുള്ള ശല്യപ്പെടുത്തൽ പ്രതിഷ്ഠിച്ച കോവിലിൽ ആരാണു മുന്നിൽ പുറത്തേക്കശാന്തനായി ഈശ്വരൻ കാറ്റൊന്നു കൊള്ളാനിറങ്ങിയോ? ഏറെ തണുക്കുന്നു ചില്ലുയർത്തിയിടുമ്പോൾ ഓർത്തു കരിമ്പടം അമ്മ വയറ്റത്ത് പറ്റിക്കിടക്കുന്ന ചൂട്, മുഷിവുമായി കാച്ചെണ്ണ ചേരുന്ന ഗന്ധം, പുലർച്ചയിൽ ഓലക്കൊടികൾ പുകയുന്നതിൻ മണം. ഒന്നിനും കൊള്ളരുതാത്തവൻ എന്നവൾ ഇന്നും പഴി പറഞ്ഞേക്കും. മടങ്ങാതെ വയ്യ, തലയ്ക്കകത്തെന്തോ പെരുക്കുന്നു. മെല്ലെ തിരിഞ്ഞൊന്നു നോക്കി, പിറകിലെ സീറ്റിലുണ്ടമ്മ വലത്തോട്ട് പൂർണ്ണമായി ചാഞ്ഞ് മടങ്ങി മയങ്ങിക്കിടക്കുന്നു. പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകളെന്തേ അടയ്ക്കാതെ വെച്ചമ്മ നിർദ്ദയം. പീളയടിഞ്ഞ് നിറം പോയ കണ്ണുകൾ എന്തേ അടയ്ക്കാതെ വെച്ചമ്മ നിർദ്ദയം.
നമുക്കിനി കവിതയുടെ വിശദാംശങ്ങളിലേക്കൊന്ന് കടക്കാം. വളരെ എളുപ്പത്തിലുള്ള കവിതയാണ്, നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്നതാണ്. എന്നാലും അതിന്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം നമുക്ക്. ഒരു യാത്രയിലൂടെയാണ് കവിത തുടങ്ങുന്നത്. പിൻ സീറ്റിൽ അമ്മ ഇരിക്കുന്നുണ്ട്, ഡ്രൈവിംഗ് സീറ്റിൽ മകൻ ഇരിക്കുന്നുണ്ട്. നമുക്ക് തുടങ്ങത്തിൽ തന്നെ മനസ്സിലാക്കും. പിൻ സീറ്റിൽ എത്രയ്ക്കു നേരെ ഇരുത്തിയിട്ട് മോരം ചെരിഞ്ഞു മടങ്ങിയിരുന്നമ്മ, അല്ലെ? അപ്പൊ അമ്മ പ്രായമായിട്ടുണ്ട്, അപ്പൊ നേരെ ഇരിക്കാനൊന്നും വയ്യ, രാത്രിയാണ് താനും. അപ്പൊ ഒന്ന് ചെരിഞ്ഞിരിക്കുന്നുണ്ട് ഒരു സൈഡിലേക്ക്. കൈകളെ പറ്റി എന്താ പറഞ്ഞിട്ടുള്ളത്? നീരുറ്റ വറ്റി വരണ്ട കൈ ചുള്ളികൾ അല്ലെ, അത്രയും മോശമായിക്കണു. വറ്റി വരണ്ട്, ചോരയൊക്കെ പോയി, നീരും ചോരയൊക്കെ പോയി വറ്റി വരണ്ട്. നമ്മുടെ ഈ ഉണങ്ങിയ വിറകുള്ളിയൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെ വളരെ മോശമായിരിക്കുന്നു കൈ. അപ്പൊ അത് രണ്ടും മാർത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്. തണുപ്പത്ത് കൂനി കൂടിയിരിക്കാന്ന് ചുരുക്കം. അമ്മ ചോദിച്ചിട്ടില്ല എവിടേക്കാ പോണെന്നുള്ളതും എന്തിനാ പോണെന്ന് ചോദിച്ചിട്ടില്ല. പക്ഷെ മകന്റെ കൂടെ കയറിയിരിക്കുന്നുണ്ട്. മങ്ങിപ്പഴകിയ പിഞ്ഞാണ വർണ്ണമായി. എപ്പോഴാ ഈ മഞ്ഞിപ്പഴകിയ പിഞ്ഞാണം എന്നൊക്കെ പറഞ്ഞ എന്താ? ഒരു പാത്രം, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന പഴയ പാത്രം, അതെന്തായിട്ടുണ്ട്? മങ്ങി പഴകിയിരിക്കുന്നു. ഉപയോഗിച്ച് ഉപയോഗിച്ച് പഴകിയ പാത്രം പോലെയായി എന്ത്? കണ്ണുകൾ. കണ്ണാണല്ലോ നമ്മുടെ ഏറ്റവും നല്ല ശക്തിയുള്ള ഒരു ഭാഗം, അവയവം ശരീരത്തിലെ. നല്ല കാണാനും നല്ല പവർ അല്ലേ? ഇപ്പൊ ആ പെൺകുട്ടികളൊക്കെ കൺമഷിയൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കുന്ന ഒരു ഭാഗമല്ലേ കണ്ണ്. അപ്പൊ അതുപോലെ തന്നെ സുന്ദരമായി കൊണ്ടു നടക്കുന്ന ഒരു ഭാഗം, അതാണ് വളരെ മോശമായി മഞ്ഞ വർണ്ണം അല്ലേ, പാടയും പീളയൊക്കെ മുടി കെട്ടി ആകപ്പാടെ നാശമായിരിക്കും. ഉഷാറില്ല. കണ്ണ് കണ്ടാ അറിയാം ഒരാൾക്ക് ഉഷാറുണ്ടോ. ഈ ഡോക്ടർമാരെ കണ്ടില്ലേ, കണ്ണ് പിടിച്ച് നോക്കണില്ലേ പനിയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ കണ്ണിലൂടെ കണ്ടാ അറിയാം രക്തോട്ടവും അതുപോലെ തന്നെ നമ്മുടെ ഉഷാറൊക്കെ ഉറക്കച്ചടവും ഒക്കെ നമുക്ക് കണ്ണ് നോക്കി അറിയാം. അപ്പൊ അതുപോലെ വളരെ മോശമായിട്ടുള്ള ആ കണ്ണ് അത് കഷ്ടപ്പെട്ട് തുറന്നടയ്ക്കുന്നുണ്ടെന്ന്. അപ്പൊ തീരെ വയ്യാത്തൊരവസ്ഥയാണെന്ന് സൂചിപ്പിക്കുന്നു. അമ്മയുടെ വളരെ ദയനീയാവസ്ഥ ഫസ്റ്റ് പാരഗ്രാഫിൽ, ആദ്യത്തെ ഭാഗത്തിൽ തന്നെ, പാരഗ്രാഫല്ല ആദ്യത്തെ വരികളിൽ തന്നെ ആ അമ്മയുടെ ദയനീയാവസ്ഥ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്, കണ്ണുകളിലൂടെയും കയ്യിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അമ്മേനെ കൊണ്ട് പോവുകയാണ്, എവിടേക്കാന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ആള് ആദ്യം കാണുന്ന ഒരു ഭാഗം ഇപ്പോൾ വിജനമായി തെരുവീഥികൾ. ഇപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ഊഹിക്കാം, രാത്രിയാണെന്ന് ഊഹിക്കാം. ആകാശ ഗോപുരങ്ങൾക്കു താഴത്തവ നാളേക്ക് വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു അല്ലെ. എല്ലാരും ഉറക്കത്തിന്റെ ചടവിലേക്ക് എത്തി. അപ്പോഴാണ് ആള് കാണുന്നത് എന്താ, ഇപ്പെരുമാളിന്റെ ബ്രാക്കറ്റിൽ ഒരു ഇപ്പെരുമാളിന്റെ എന്ന് കൊടുത്തിട്ടുണ്ട്. പെരുമാള് എന്നു ഉദ്ദേശിക്കുന്ന വലിയ മാള്. നമ്മൾ ഈ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകളൊപ്പം അങ്ങനെയല്ലേ, തിയേറ്ററും ഹോട്ടലും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വലിയ മാളുകളാണ് ഇപ്പോൾ. എന്തും അവിടെ പോയാൽ കിട്ടും അല്ലെ. നമുക്ക് ഒരു ചൊല്ല് പറയുന്നുണ്ട്, അച്ഛനെയും അമ്മേനെയും ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് അവിടെ കിട്ടും എന്നുള്ളൊരു അങ്ങനെയുള്ള സ്ഥലത്തിനെയാണ് വലിയ മാള് ആയിട്ട് പറയുന്നത്. വലിയ എന്നുള്ളതാണ് പെരും എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചുള്ളത്. ഇപ്പെരും, ഈ പെരും മാള്. ബ്രാക്കറ്റിലൊരു ഇപ്പെരുമാൾ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. ആ ഇപ്പെരുമാൾ എന്ന് പറയുന്നത് ഒരു ദൈവമാണ്. പെരുമാൾ എന്ന് പറഞ്ഞാല് ഒരു ദൈവമാണ്. ആ ദൈവത്തിന്റെ പോലെ എന്തും കിട്ടുന്ന ഒരു സ്ഥലം, ദൈവത്തിന്റെ അടുത്ത് പോയാലാണ് നമുക്ക് എന്ത് അനുഗ്രഹം കിട്ടുക. അങ്ങനെ മാളിനെ സങ്കല്പിക്കുകയാണ്. അപ്പൊ അവിടെ അമ്മേനെ കൊണ്ട് ഇറക്കിയാലോ എന്ന് വിചാരിച്ചിരിക്കണ നേരത്താണ് പെട്ടെന്ന് എന്തുണ്ടായത്? പെറ്റ് കിടക്കും തെരുവ് പട്ടിക്ക് എന്തോ ഒരു കുറ്റം കുറച്ചത് ചാടി കുതിക്കുന്നു. അപ്പൊ അവിടെ ഒരു പട്ടി പ്രസവിച്ചെടുക്കണായിരുന്നു. ആ പട്ടി കുറച്ചൊരു ചാട്ടാണ് ഇയാളുടെ മേത്തേക്ക്. പട്ടി വിചാരിച്ചെന്താ, തന്റെ കുട്ടികളെ കൊണ്ടുപോകാൻ വരിക എന്നാണ്. അപ്പൊ അവിടുത്തെ രസം എന്താ, മനുഷ്യനായിട്ടുള്ള നമ്മൾ നമ്മളൊക്കെ എന്താ പറയാ, കുറ്റവാസനയൊക്കെ ഉള്ള ക്രിമിനൽ ആയിട്ടുള്ള ആളുകൾ നമ്മൾ മൃഗീയ വാസന എന്നൊക്കെ പറയും അല്ലേ, വളരെ ദോഷമുള്ള ആളുകൾ. പക്ഷെ അവിടെ മനുഷ്യൻ എന്ത് ചെയ്യണു, അമ്മേനെ, സ്വന്തം അമ്മേനെ കൊണ്ട് കളയാൻ നോക്കണു.
പക്ഷെ പട്ടി എന്ത് ചെയ്യണു? തന്റെ മകനെ, മൃഗമായിട്ടുള്ള പട്ടി തന്റെ കുട്ടികളെ കൊണ്ടുപോകാൻ വരികയെന്ന് വിചാരിച്ചാൽ മനുഷ്യന് നേരെ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി ചാടുകയാണ്. അപ്പൊ മൃഗീയ വാസന ഇവിടെ ആർക്കായി? മനുഷ്യനായി. അമ്മേനെ ഉപേക്ഷിക്കുന്ന മനുഷ്യനും മനുഷ്യത്വം എന്നൊക്കെ നമ്മൾ പറയുന്ന നല്ല വാസന, നല്ല സ്വഭാവം ആർക്കായി? പട്ടിക്കായി. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ നേരെ എവിടേക്കാണ് പോണേ? ജില്ലാശുപത്രിക്ക് അരികിലായൊരു രാക്കട മാത്രം ഉറക്കച്ചടവുമായി. അപ്പൊ നോക്കിയപ്പോ എന്താ, ജില്ലാ ഹോസ്പിറ്റൽ കണ്ടു. അതിന്റെ അടുത്ത് ഒരു കട ഉണ്ട്, ചായക്കട. ആ ചായക്കട മാത്രമേ അവിടെ ഉള്ളൂ. പക്ഷെ അവിടെ എന്തുണ്ട്? വലിയ കുഴപ്പമൊന്നുമില്ല, രണ്ട് മൂന്ന് ആൾക്കാരുണ്ടെങ്കിലും മുന്നിലുണ്ട് ഒഴിവ് കനത്ത ഒരു ഇരുൾ ഇടം അല്ലെ, രാത്രി നല്ല ഇരുട്ടുള്ള ബാക്കിലൊരു സ്ഥലമുണ്ട്. അപ്പൊ അവിടെയാണ് കൊണ്ടിടാം എന്ന് വിചാരിച്ചു. അങ്ങനെ പോവാൻ വിചാരിക്കുമ്പോഴാണ് പക്ഷേ പടികളിൽ എന്തോ തടഞ്ഞു പോയി. പടികളിലേക്ക് കയറുമ്പോൾ പെട്ടെന്ന് ഇയാൾക്ക് മകൻ എന്തോ ഒരു തടവ് വന്നത്. എന്തായിരുന്നു തടവ്? ഓർമ്മകളാണ് തടഞ്ഞത്. പണ്ട് പനിച്ചതും അമ്മ എടുത്തുകൊണ്ട് ഓടി പടി ഓരോന്ന് കയറി കിതച്ചതും അല്ലെ, ആ മകനെ കൊണ്ട് അമ്മ ഏറ്റുകൊണ്ട് പോയതൊക്കെ ഓർമ്മ വരികയാണ്. പഴയ ആ സൂചി, ഡോക്ടർ സൂചി കുത്തിയതൊക്കെ ഇവിടെ ഓർമ്മ വരികയാണ്. അപ്പൊ എന്ത് വേണ്ടാച്ചു, അവിടെയും ഇറക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെയും മുന്നോട്ട്, വെട്ടമില്ല ആളില്ല, കുട്ടിയേകാന്തത കണ്ണുപൊത്തിക്കളിക്കുന്ന വിദ്യാലയമുറ്റമൊന്നുണ്ടെനി. അപ്പൊ എന്താണ് കുട്ടിയേകാന്തത? അല്ലെ, കുട്ടിക്കാലത്ത് ഉള്ള നിഷ്കളങ്കത നർമ്മലേക്ക് ചുറ്റി കളിക്കുന്ന വിദ്യാലയം, സ്കൂള്, പഠിച്ച സ്കൂള് ഉണ്ട് മുമ്പിൽ. അപ്പൊ അവിടെ ആക്കാന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഓർമ്മ വരുന്നത് എന്താ, പണ്ട് പൊട്ടിക്കരഞ്ഞും ശടിച്ചും കുതറിയും എത്തിയ ഉച്ചയാവോളം അമ്മയെ ചുറ്റുമതിലും പുറത്തു നിന്നത് അല്ലെ. ആ അമ്മ മകനെ കൊണ്ടാക്കുമ്പോ, നിങ്ങളൊക്കെ നിങ്ങളുടെ അമ്മമാര് ഉണ്ടാവും പണ്ട് ഒന്നിലും നേഴ്സറിയിലൊക്കെ കൊണ്ടാക്കുമ്പോ, ഇപ്പോഴുണ്ടാവും. നമ്മളൊക്കെ സ്വന്തം ഇഷ്ടത്തിന് വന്നതല്ലല്ലോ. അപ്പൊ സ്വന്തം ഇഷ്ടത്തിനൊന്നും വരാത്ത കാരണം പണ്ട് പിടിച്ചു വലിച്ച് അമ്മ നേഴ്സറിയിൽ ഒന്നിലൊക്കെ കൊണ്ടാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ അവിടെ നിൽക്കാം, മോൻ ക്ലാസ് ചെയ്യുന്നു, മോൻ പേടിക്കണ്ട, ഞാൻ അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിച്ച് അവിടെ ഇരുത്തിയതൊക്കെ ഓർമ്മ വരികയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് പഴയ ആ കരച്ചിലൊക്കെ ഓർമ്മ വരുമ്പോ എങ്ങനെയാണ് ഓർമ്മ വന്നിട്ട് ആ ഒരു സ്ഥലത്ത് അമ്മേനെ ഒഴിവാക്കാൻ തോന്നുന്നത്? പറ്റുന്നില്ല മകന്. അപ്പൊ മകൻ എന്തുണ്ട് ഉള്ളിലേ ഒരു സ്നേഹം എവിടെയൊക്കെ എടുക്കുന്നുണ്ട്. അതും കൂടി ആയപ്പോഴും അവിടെയും പറ്റുന്നില്ല. ആരോ പിച്ചിയതൊക്കെ അല്ലെ, പണ്ട് ടീച്ചർ പിച്ചിയതൊക്കെ മകന്റെ മനസ്സിലിങ്ങനെ ഓർമ്മ വരികയാണ്. പെട്ടെന്ന് വേഗമാണ് വണ്ടി എടുത്തു. ആ പിച്ചലിന്റെ വേദന കൂടി കണ്ടപ്പോ വേഗം വണ്ടി എടുത്തു പോയി. എങ്ങനെ കൊണ്ടിറക്കേണ്ടു സ്വയം ബുദ്ധി കെട്ടു കരിന്തിരിയാളും വരെ അവർ ഒന്നെന്നെ കൊണ്ടുപോയിടണമെന്നുള്ള ശല്യപ്പെടുത്തിയ പ്രതിഷ്ഠിച്ച കോവിലിൽ. ഇനിയിപ്പോ എവിടെ കൊണ്ടിറക്കാനുള്ളത്? അങ്ങനെ ആലോചിച്ചപ്പോഴാണ് പെട്ടെന്ന് സ്ഥലം കിട്ടിയത്. എന്നെ ഒന്ന് കൊണ്ടുപോവോ എന്നുള്ള ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചിരുന്ന ഒരു അമ്പലം, തിരിയാളിനെ വരെ, അവസാന കാലഘട്ടം വരെ ചോദിച്ചിരുന്ന ഒരു അമ്പലം ഉണ്ട്. ആ അമ്പലത്തിന് മുമ്പിൽ കൊണ്ടിറക്കാന്ന് വിചാരിക്കും. പെട്ടെന്നാണ് എന്ത് വരുന്നത്? ഒരാള് മുമ്പിൽ നിൽക്കണ പോലെ തോന്നുക. ആരാണ്? ഈ മനുഷ്യന്റെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടിട്ട്, ഇയാളുടെ എന്നല്ല മനുഷ്യരുടെ ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ കണ്ടിട്ടില്ലേ? ഇപ്പൊ ആകെയുള്ള ബുദ്ധിമുട്ടാണ് മനുഷ്യൻ. ദൈവത്തിന്റെ സ്വന്തം നാടെന്നൊക്കെ പറഞ്ഞ നാടിന്റെ ഇപ്പത്തെ അവസ്ഥ എന്താ?
ആകെ കള്ളന്മാരും കൊള്ളക്കാരും അല്ലെ, കുട്ടികളെ ഉപേക്ഷിക്കുന്ന ആളുകളും കുട്ടികളെ കൊല്ലുന്ന ആളുകളും പീഡനങ്ങളും ആകെ ദുരന്തപൂർണമായ കുറേ വാർത്തകളാണ് നമ്മൾ ദിവസവും കാണാറുണ്ട്. അതൊക്കെ കണ്ട് ദൈവത്തിന് വരെ എന്തായി, അടുത്തു, പുറത്തേക്കൊന്ന് കാറ്റ് കൊള്ളാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളില് ദൈവത്തിന്റെ പേരിൽ വരെ തല്ലൂട്ടങ്ങളല്ലേ. അപ്പൊ അതൊന്നും സഹിക്കാൻ വയ്യാതെ ദൈവം അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് കാറ്റ് കൊള്ളാൻ വെച്ചിട്ട്. അപ്പൊ അമ്മ അത്രയും കാലം പോണം പോണം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാ അവിടെ തന്നെ കൊണ്ടിരുത്താം എന്ന് വിചാരിച്ചപ്പോ അമ്മ പക്ഷെ പോണമെന്ന് വിചാരിച്ച് തൊഴാനാണ് കേട്ടോ. മകൻ വിചാരിക്കണം എന്താ, എന്നാ അവിടെ കൊണ്ട് ഒഴിവാക്കാം. നിങ്ങൾ കേട്ടിട്ടില്ലേ ഗുരുവായൂർ അമ്പലത്തില് ഇഷ്ടംപോലെ ആൾ പ്രായമായരെ കൊണ്ടിരുത്തി നട തള്ളി പോണ പോലെ ഒഴിവാക്കി പോവാറുണ്ടെന്ന് കേൾക്കാറുണ്ട്. അതുപോലെ പള്ളികള് തൃശ്ശൂർ സ്ഥലങ്ങളിലായാലും ജാതി മത ഭേദമന്യേ എവിടെയും ഇത്തരം കാഴ്ചകൾ ഇഷ്ടംപോലെ കാണും. പ്രായമായ ആളുകളെ കൊണ്ട് ഒഴിവാക്കുന്ന സ്ഥലമായിട്ട് ദൈവത്തിന്റെ സന്നിധി ഉപയോഗിക്കുന്നത്. അപ്പൊ നോക്കിയപ്പോ ദൈവം ഇതിനൊക്കെ കണ്ട് മടുത്ത് ദൈവം തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി എന്നാണ് തോന്നുന്നത്. പിന്നെ ഇനിയിപ്പോ എന്താ ചെയ്യാ? അപ്പൊ ഇങ്ങനെ പൂവഞ്ഞാണ് വണ്ടിയിൽ ഇനി എന്താ ചെയ്യാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ അപ്പൊ പെട്ടെന്ന് മകൻ എന്താ വിൻഡോ താഴത്തേക്ക് ആക്കിയപ്പോ പെട്ടെന്ന് തണുത്തു. അപ്പോഴാണ് പണ്ട് അമ്മ ഏറെ തണുക്കുന്നു ചില്ലുയർത്തിയിടുമ്പോൾ ഓർത്തു അല്ലെ, ചില്ല് ഇങ്ങനെ താഴ്ത്തുമ്പോൾ ഉയർത്തുമ്പോഴൊക്കെ ഓർക്കാണ് പണ്ട് തണുത്തപ്പോ അമ്മ എന്ത് ചെയ്തിട്ടുണ്ട്, കരിമ്പടം അമ്മ വയറ്റത്തു പറ്റിക്കിടക്കുന്ന ചൂട് ഒക്കെ മുഷിയുമായി കാച്ചെണ്ണ ചേരുന്ന ഗന്ധം ഇതൊക്കെ അമ്മയ്ക്ക് മകനെ ഓർമ്മ വരികയാണ്. പണ്ട് അമ്മ മകനെ ചേർത്ത് പിടിച്ചതും അപ്പൊ അമ്മയുടെ തലയിൽ നിന്ന് എണ്ണയുടെ മണവും അതുപോലെ അമ്മയുടെ അടുക്കളയിൽ അമ്മ കഷ്ടപ്പെട്ട ബുദ്ധിമുട്ടുകളൊക്കെ മകനെ ഓർമ്മ വരികയാണ്. പിന്നെ ചിന്തിക്കുകയാണ്, ഇനി ഒന്നും വേണ്ട, നേരെ വീട്ടിലേക്ക് തന്നെ പോവാം. അപ്പൊ അടുത്ത ചിന്ത വരികയാണ്, ഒന്നിനും കൊള്ളരുതാത്തവൻ എന്നവൾ ഇന്നും പഴി പറഞ്ഞേക്കും അല്ലെ. എല്ലാ ദിവസവും പറയുന്നുണ്ട് ഒന്നും നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ പറ്റില്ല, നിങ്ങളെ അല്ലെങ്കിൽ ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറയുന്ന ആ ഭാര്യ ഇന്നും പഴി പറയും. എന്നാലും കുഴപ്പമില്ല, തിരിച്ചു പോവാതെ വയ്യ, തലയ്ക്കകത്ത് എന്തോ പെരുക്കുന്നു. അമ്മേനെ ഒഴിവാക്കാൻ തുട വിചാരിച്ചപ്പോൾ മുതൽ തുടങ്ങിയാൽ എന്തോ ഒരു വയ്യ വല്ലായക തലയിൽ. തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നോക്കിയപ്പോഴാണ് അമ്മ ചാഞ്ഞു മടങ്ങി മയങ്ങി കിടക്കുകയാണ്. ആ മയക്കെന്താ? പിന്നെ പീളയടഞ്ഞ് നിറം പോയ കണ്ണുകൾ എന്തേ അടയ്ക്കാതെ വെച്ചമ്മ. അമ്മ കണ്ണ് അടയ്ക്കുന്നു തുറക്കുന്നൊന്നുമില്ല. അപ്പൊ ആ മയക്കം അവസാനത്തെ മയക്കമാണോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് പോകുന്നത്. ഈ മകന്റെ ഈ വെപ്രാളം, മകന്റെ വിഷമം അമ്മയ്ക്ക് മനസ്സിലായി. അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാവുക മക്കളുടെ വിഷമം അല്ലെ. അപ്പൊ വീട്ടിൽ പോയ ഭാര്യയുടെ ചീത്ത കേൾക്കണം, അപ്പൊ അമ്മേനെ ഒഴിവാക്കാനും വയ്യ. ഈ വിഷമം കണ്ടിട്ട് അമ്മ അവസാനത്തെ മയക്കം, അതായത് മരണത്തിലേക്ക് എത്തിയോ എന്നുള്ള ചോദ്യത്തിലൂടെയാണ് കവിത അവസാനിക്കുന്നത്. അവസാനത്തിൽ പറയുന്നുണ്ട് ഒന്നിനും കൊള്ളരുതാത്ത എന്ന പഴി കേൾക്കേണ്ടി വരുന്നു. ആ പഴി പേടിച്ചിട്ടാണ് മകൻ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. അതൊക്കെ ശരിയാണോ? അങ്ങനെ ചിന്തിക്കാൻ പാടുമോ? ഇപ്പൊ ഭാര്യയ്ക്ക് അമ്മേനെ വേണ്ടെങ്കിൽ അമ്മേനെ പറഞ്ഞ് ഒഴിവാക്കുകയാണോ വേണ്ടത്? അതോ ഭാര്യനെ പറഞ്ഞ് മനസ്സിലാക്കി? ഭാര്യയ്ക്കില്ലേ അമ്മ, എല്ലാവർക്കും അമ്മമാരുണ്ട് അല്ലെ. ആ അമ്മമാരുടെ സ്നേഹത്തിന് ഇവിടെ മകൻ ഒരു കാരണം കണ്ടെത്തിയതായിരിക്കാം ചിലപ്പോ, എന്ത് ഭാര്യ പറയും എന്നുള്ളത്. അങ്ങനെ ഭാര്യയുടെ പേര് പറഞ്ഞിട്ടാണെങ്കിൽ പോലും മകൻ ആ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് ഈ കവിതയിലൂടെ നമ്മൾ പഠിക്കേണ്ട സാരം. അപ്പൊ നമ്മുടെ അമ്മമാരും എന്തുണ്ട്, പ്രായമാവും, നമുക്കും പ്രായമാവും. നമ്മുടെ മക്കൾ നമ്മളെ സംരക്ഷിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നമ്മുടെ അമ്മേനെയും അച്ഛനെയൊക്കെ സംരക്ഷിക്കാൻ തയ്യാറാവണം. അതൊരു ബാധ്യതയായിട്ട് കാണരുത്, അതൊരു ചുമതലയായി കാണണം അല്ലെ, അതൊരു കടമയായിട്ട് കാണണം. അങ്ങനെ കണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ അച്ഛനും അമ്മേനെയും സ്നേഹിച്ച് മക്കളും എല്ലാവരും കൂടി ജീവിക്കണം എന്നുള്ളത് തന്നെയാണ് ഈ കവിതയിലൂടെ പറഞ്ഞു വെക്കുന്നത്.
അപ്പൊ ഈ കവിത എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. കവിതയുടെ ആശയം എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കണു. അപ്പൊ അതിലൊരു ക്യു ആർ കോഡ് ഉണ്ട്, അതൊന്ന് സ്കാൻ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ കിട്ടും. സ്വന്തമായിട്ടൊരു ഈണം കണ്ടെത്തി അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് ചെയ്യണം. ഇനി ഒരു രണ്ട് വർക്ക് തരാം കവിതയിലുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും വാക്കുകൾ എന്തെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ ചോദിക്കാം. കവിതയെ വായിച്ചതിന് ശേഷം അർത്ഥങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. വൃദ്ധസദനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ആവശ്യമാണോ? ഉപന്യാസം പോലെ അല്ലെങ്കിൽ ഒരു കുറിപ്പ് ആയിട്ട് എഴുതുക. വൃദ്ധസദനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ആവശ്യമാണോ? ആവശ്യമാണെങ്കിൽ ആവശ്യമാണ്, അതിനുള്ള കാരണം കണ്ടെത്തുക. ആവശ്യമല്ലെങ്കിൽ ആവശ്യമല്ല, എന്തുകൊണ്ട് ആവശ്യമല്ല എന്നുള്ള കാരണം കണ്ടെത്തുക. ഓക്കെ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thanks.